നമസ്കാരം. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടക്കുകയാണ്. 144 കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ ജനസംഖ്യ, അതിൽ 96.8 കോടി പേർക്ക് വോട്ടവകാശമുണ്ട്. ഇവരിൽ 47.1 കോടി വോട്ടർമാർ സ്ത്രീകളാണ്. എന്ന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ വിവരങ്ങൾ പ്രകാരം രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിൽ പുരുഷ വോട്ടർമാരെക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. അതുപോലെ തന്നെ സുപ്രധാനമാണ് യുവ വോട്ടർമാരുടെ എണ്ണവും. 20 വയസ്സിനും 29 വയസ്സിനുമിടയിൽ 19.74 കോടി യുവ വോട്ടർമാരാണ് ഇത്തവണയുള്ളത്. എന്ന് മാത്രമല്ല, ആദ്യ വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറായി നിൽക്കുന്നവരുടെ എണ്ണം 1.82 കോടി വരും. ഈ സാഹചര്യത്തിലാണ് ഭരണമുന്നണിക്ക് നേതൃത്വം നൽകുന്ന BJPയുടെ election manifesto Sankalp Pathram India മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ election manifesto Nyaya Pathram ഏറെ പ്രസക്തമാകുന്നത്. ഇരു പാർട്ടികളും മതിയായ പ്രാധാന്യം നൽകി സമീപിക്കേണ്ട വിഭാഗങ്ങൾ എന്ന നിലയിൽ സ്ത്രീ വോട്ടർമാരെയും യുവാക്കളെയും നോക്കിക്കണ്ടിരിക്കുന്നു. നാരീശക്തിയെ തുല്യ പങ്കാളികളാക്കുന്ന വികസിത ഭാരതമാണ് BJP വാഗ്ദാനം ചെയ്യുന്നത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് 3 കോടി ഗ്രാമീണ സ്ത്രീകളെ ലക്ഷാധിപതികളാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ലഖപതി ദീദി പദ്ധതി, IT പോലുള്ള പ്രധാന മേഖലകളിലെ കഴിവും ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്തി വനിതാ സ്വയം സഹായ സംഘങ്ങളെ ശക്തിപ്പെടുത്തുക, അവയുടെ വിപണി സാധ്യതകൾ വർദ്ധിപ്പിക്കുക, തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്ക് സഹായകമായി വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ, ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ തുടങ്ങി അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പാക്കുക. അതുപോലെ തന്നെ വ്യാവസായിക വാണിജ്യ മേഖലകളിലേക്ക് സ്ത്രീ പങ്കാളിത്തം സുഗമമാക്കാൻ പ്രത്യേക ശ്രദ്ധ വയ്ക്കുന്നു. കായിക രംഗത്തെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കും എന്നതാണ് മറ്റൊരു വാഗ്ദാനം. സ്ത്രീകൾക്കായി പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി തുടരും. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ആരോഗ്യ സേവനങ്ങൾ വിപുലീകരിക്കും. അനീമിയ, സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ, ഓസ്റ്റിയോപൊറോസിസ് എന്നിവ തടയുകയും കുറയ്ക്കുകയും ചെയ്യുക. അതിലൂടെ കൂടുതൽ ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുക. സെർവിക്കൽ ക്യാൻസർ ഇല്ലാതാക്കാനുള്ള സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതൊക്കെയാണ് ആ രംഗത്തെ വാഗ്ദാനങ്ങൾ. പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന വനിതാ സംവരണ ബിൽ വ്യവസ്ഥാപിതമായി നടപ്പാക്കുമെന്നും BJP Sankalp Pathra പറയുന്നു. അതേസമയം ഓരോ കുടുംബത്തിനും അടിസ്ഥാന വരുമാനം ഉറപ്പാക്കേണ്ടത് സർക്കാരുകളുടെ ബാധ്യതയാണെന്ന വീക്ഷണത്തോടെയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ സ്ത്രീകളെ സമീപിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ പ്രായം കൂടിയ സ്ത്രീയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നിരുപാധികം നേരിട്ട് കൈമാറുന്ന മഹാലക്ഷ്മി പദ്ധതി തുടങ്ങുമെന്നതാണ് ആദ്യ വാഗ്ദാനം. 2025 മുതൽ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ത്രീകൾക്ക് 1/3 സീറ്റ് റിസർവേഷൻ നടപ്പാക്കും. 2025 മുതൽ കേന്ദ്ര സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തും. ജഡ്ജിമാർ, ഗവൺമെന്റ് സെക്രട്ടറിമാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി ഉന്നത സ്ഥാനങ്ങളിൽ കൂടുതൽ സ്ത്രീ നിയമനം ഉറപ്പാക്കും. സ്ത്രീവേതനത്തിലെ വിവേചനം ഇല്ലാതാക്കാൻ ഒരു ജോലി ഒരു കൂലി എന്ന തത്വം ഉറപ്പാക്കും. മുൻനിര ആരോഗ്യ പ്രവർത്തകരുടെ വേതനത്തിന് കേന്ദ്ര സർക്കാരിന്റെ പങ്ക് ഇരട്ടിയാക്കും. ബാങ്കുകൾ, നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ സ്ത്രീകളുടെ സ്വാശ്രയ ഗ്രൂപ്പുകൾക്ക് നൽകുന്ന വായ്പാ തുക ഗണ്യമായി വർദ്ധിപ്പിക്കും.
ഭാരതീയ മഹിളാ ബാങ്ക് വീണ്ടും ഏകോപിപ്പിക്കും എന്നതാണ് മറ്റൊരു വാഗ്ദാനം. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നിയമങ്ങൾ, അതുപോലെ ജോലിസ്ഥലത്തെ അതിക്രമങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ എന്നിവയിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ, ഇവയെല്ലാം കർശനമായി നടപ്പാക്കും. സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകളുടെ എണ്ണം ഇരട്ടിയാക്കുകയും ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒരു സാവിത്രിഭായ് ഫൂലെ ഹോസ്റ്റലെങ്കിലും ഉറപ്പാക്കുകയും ചെയ്യും. എന്ന് തന്നെയല്ല, വിവാഹം, പിന്തുടർച്ചാവകാശം, അനന്തരാവകാശം, രക്ഷാകർതൃത്വം, ദത്തെടുക്കൽ തുടങ്ങിയ കാര്യങ്ങളിലും കോൺഗ്രസ് മാനിഫെസ്റ്റോ Nyaya pathra ഇടപെടുന്നുണ്ട്. ഇക്കാര്യത്തിലെല്ലാം സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം ഉറപ്പാക്കുമെന്നാണ് വാഗ്ദാനം. സ്ത്രീ വോട്ടർമാരെ എത്രമാത്രം പ്രാധാന്യത്തോടെ ഇരു പാർട്ടികളും നോക്കിക്കാണുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് യുവ വോട്ടർമാരുടെ കാര്യവും. രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം സെൻസിറ്റീവായി നിലകൊള്ളുന്ന വിഷയങ്ങളിൽ പരമപ്രധാനം തൊഴിലില്ലായ്മയാണ്. പല വിശ്വസ്ത ഏജൻസികളും അടുത്തിടെ നടത്തിയ സർവേകളിൽ അക്കാര്യം വ്യക്തമായിട്ടുമുണ്ട്. യുവാക്കളും തൊഴിൽ രഹിതരുമടക്കം വലിയൊരു ജനവിഭാഗം അശരണരും അസംതൃപ്തരുമാണ്. ഈ സാഹചര്യത്തിലാണ് BJPയും കോൺഗ്രസും യുവാക്കളുടെ മുന്നിൽ പല വാഗ്ദാനങ്ങളും ഉയർത്തുന്നത്. യുവാക്കൾക്കുള്ള മോദിയുടെ ഗ്യാരണ്ടിയിൽ പ്രധാനപ്പെട്ട ഒരിനം ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. ജോബ് റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ ചോദ്യപേപ്പർ ചോർച്ച തടയുമെന്ന് മാനിഫെസ്റ്റോ വാഗ്ദാനം ചെയ്യുന്നു. പൊതുപരീക്ഷകൾ സുതാര്യമായി നടത്തും. സമയബന്ധിതമായി സർക്കാർ ജോലിയിലുള്ള ഒഴിവുകൾ നികത്തുന്നത് തുടരും. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വികസിപ്പിക്കും. സ്റ്റാർട്ടപ്പുകൾക്ക് മതിയായ ഫണ്ട് ഉറപ്പാക്കാൻ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സീഡ് ഫണ്ട് സ്കീമും സ്റ്റാർട്ടപ്പ് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമും വിപുലീകരിക്കും. സ്റ്റാർട്ടപ്പുകൾക്ക് മെന്റർഷിപ്പ് നൽകുന്നുമുണ്ട്. അതുപോലെ തന്നെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. സംരംഭക സാധ്യതകൾക്കായി മുദ്രാ ലോൺ പരിധി ഇരട്ടിയാക്കി 20 ലക്ഷം വരെയാക്കും. ടൂറിസം മേഖല വിപുലീകരിച്ച് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അതേസമയം തൊഴിലില്ലായ്മ പരിഹരിക്കാൻ യുവന്യായ് പദ്ധതിയുമായാണ് കോൺഗ്രസ് വരുന്നത്. 25 വയസ്സിൽ താഴെയുള്ള ഡിപ്ലോമ ഹോൾഡർമാർക്കും കോളേജ് ബിരുദധാരികൾക്കും ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് നൽകുന്ന പുതിയ റൈറ്റ് ടു അപ്രന്റീസ്ഷിപ്പ് നിയമം കൊണ്ടുവരും. അപ്രന്റീസുകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ വീതം ലഭിക്കും. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസുകൾ തീർപ്പാക്കാനും ഇരകൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കാനും ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ കൊണ്ടുവരും. കേന്ദ്ര സർക്കാർ തസ്തികകളിൽ നിലവിലുള്ള 30 ലക്ഷത്തോളം ഒഴിവുകൾ നികത്തും. സ്റ്റാർട്ടപ്പുകൾക്ക് ഫണ്ട് ഓഫ് ഫണ്ട് സ്കീം പുനരാവിഷ്കരിക്കുകയും ലഭ്യമായ ഫണ്ടിന്റെ 50% എല്ലാ ജില്ലകളിലും തുല്യമായി അനുവദിക്കുകയും ചെയ്യും. 40 വയസ്സിന് താഴെയുള്ളവർക്ക് സ്വന്തം ബിസിനസ്സിനും തൊഴിൽ സാധ്യത കണ്ടെത്തുവാനും ഫണ്ട് നൽകും. കോവിഡ്-19 പകർച്ചവ്യാധി കാരണം യോഗ്യതാ പൊതുപരീക്ഷകൾ എഴുതാൻ കഴിയാത്ത അപേക്ഷകർക്ക് ഒറ്റത്തവണ ആശ്വാസം നൽകുന്നു. വിദ്യാഭ്യാസ വായ്പയുമായി ബന്ധപ്പെട്ട അടയ്ക്കാത്ത പലിശ ഉൾപ്പെടെയുള്ള കുടിശ്ശിക തുക ഒറ്റത്തവണ ആശ്വാസ പദ്ധതി എന്ന നിലയിൽ എഴുതിത്തള്ളുകയും ബാങ്കുകൾക്ക് നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കുകയും ചെയ്യും. 21 വയസ്സിൽ താഴെയുള്ള കഴിവുള്ളവരും വളർന്നു വരുന്നവരുമായ കായിക താരങ്ങൾക്ക് പ്രതിമാസം 10,000 രൂപ സ്കോളർഷിപ്പ് നൽകും.
ഒറ്റനോട്ടത്തിൽ സ്ത്രീകളുടെയും യുവാക്കളുടെയും ആവശ്യങ്ങളെയും ആശങ്കകളെയും അഭിമുഖീകരിക്കുന്നതാണ് എന്ന് തോന്നിപ്പിക്കാൻ രണ്ട് പാർട്ടികളുടെയും പ്രകടന പത്രികകൾ ശ്രമിക്കുന്നുണ്ട്. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പിനെയും ആത്മാർത്ഥമായ സമീപനത്തെയും വെവ്വേറെ തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. അവരത് പ്രകടിപ്പിക്കുമെന്ന് ഉറപ്പ്. പൂർവ്വകാല അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ നടപ്പിലാക്കപ്പെടുന്ന വാഗ്ദാനങ്ങളെയും നാട്യങ്ങളായ വാഗ്ദാനങ്ങളെയും തിരിച്ചറിഞ്ഞ് തന്നെയായിരിക്കും ഇത്തവണ നല്ലൊരു ശതമാനം സ്ത്രീകളും യുവാക്കളും ആർക്ക് വോട്ട് നൽകണമെന്ന് തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.